നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഞാൻ സ്ലീവിന്റെ ഡീറ്റെയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സ്ലീവിലും ഇതുപോലത്തെ ചീട്ടാസാണ് കൊടുത്തിട്ടുള്ളത്. ഹലോ ഫ്രണ്ട്സ്, Shemmas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷെമി. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കസ്റ്റമൈസ്ഡ് ഗൗണും പിന്നെ നമ്മുടെ റണ്ണിങ് ആയിട്ടുള്ള, അതായത് നമ്മൾ ഡെയിലി കാണിക്കുന്ന ആ ടൈപ്പിന്റെ ഒരു ആലിയ കട്ട് കുർത്തീസാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ കാണുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിലേ ഞങ്ങളുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ മിസ് ആവാൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, മിസ് ആവാൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ താഴെ കാണുന്ന രണ്ട് നമ്പറുണ്ട്. ആ നമ്പറിൽ വേണം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ സൈസും കൂടി മെൻഷൻ ചെയ്ത് പറയുക. ഞങ്ങളിവിടുന്ന് പേയ്മെന്റ് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരും. പേയ്മെന്റ് ചെയ്തിട്ട് ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരിക, കൂടെ തന്നെ അഡ്രസ്സ് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ നമുക്ക് അങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ട രീതിയും വരുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിനെ കസ്റ്റമൈസിൽ കാണിക്കുന്ന രണ്ട് കളർ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ റേറ്റും ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് എൻക്വയറി ചെയ്യുക, അതിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു കസ്റ്റമൈസിന്റെ ഒരു അടിപൊളി ഗൗണാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കതിന്റെ ഫുൾ വ്യൂ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് നെക്ക് പോർഷൻ വന്നിട്ട് ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് തന്നെ കട്ട് ബീഡ് കട്ട് ബീഡ് കൂടി നിറച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ചെറിയ ചെറിയ മോട്ടീവ്സ് ഉണ്ടല്ലേ, ഇതെല്ലാം നല്ല ഹെവി ആയിട്ട് തന്നെ കംപ്ലീറ്റും ഒരു വെറൈറ്റി ഒരു ലുക്കിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഷോൾ വന്നിട്ട് നമുക്ക് സ്കാലപ്പ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൽ ഡീറ്റെയിൽ പറയാനായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഡയമണ്ടിൻ്റെ വർക്കും വരുന്നുണ്ട്. പിന്നെ റെഡ് കളറിൻ്റെ, അതായത് മെറൂൺ കളറിൻ്റെ കോമ്പിനേഷൻ കട്ട് ബീഡും കൂടി വരുന്നുണ്ട്. നല്ല സ്വീറ്റ് ഹാർട്ടിലുള്ള ഒരു നെക്കിൽ വന്നിട്ട് നല്ല ഹെവി അടിപൊളിയായിട്ടുള്ളൊരു നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. പിന്നെ താഴെ അമ്പർലയാണ് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. പാന കട്ടിങ് വേണമെങ്കിലും ചെയ്യാം. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ളൊരു ഗൗൺ ടൈപ്പാണ്. പിന്നെ അതിൻ്റെ തന്നെ ഒരു കളറും കൂടി വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. എന്താ ഭംഗിയാന്ന് നോക്കിയേ, ഓരോ വർക്കും നല്ല നീറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സീക്വൻസ് വർക്ക് കൊണ്ടാണ് ഇത് കംപ്ലീറ്റ് ആയിട്ടും വരുന്നത്. ഹെവി ആയിട്ടുള്ളൊരു വർക്ക് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മാരേജ് ഫംഗ്ഷനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഞാൻ സ്ലീവിൻ്റെ ഡീറ്റെയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സ്ലീവിലും ദാ ഇതുപോലത്തെ ചീട്ടാസാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളും ഇതുപോലെ സിമ്പിൾ ചീട്ടാസ് അല്ല കേട്ടോ. ഇതെല്ലാം സീക്വൻസ് വിത്ത് നല്ല ഹെവി ആയിട്ട് നമുക്ക് പാർട്ടി വെയർ വെക്കുന്ന കട്ട് ബീഡാണ്. ഇതെല്ലാം ആൻറ്റി കട്ട് ബീഡ് കൊണ്ടാണ് നിറച്ചിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് സ്ലീവിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത് നല്ല ഹെവി ആയിട്ടുള്ളൊരു ഫുൾ സ്ലീവാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ത്രീ ഫോർത്ത് വേണമെങ്കിലും സജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോളും നല്ല രസമുണ്ടോ. ഇതിൻ്റെ കംപ്ലീറ്റ് ലുക്ക് ഇങ്ങനെ വരാം. നല്ല ഭംഗിയില്ല കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്ക് ബോട്ട് ദുപ്പട്ട വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ഹെവി ആയിട്ടുള്ളൊരു ദുപ്പട്ടയും വരുന്നുണ്ട് കേട്ടോ. നല്ല ഫ്ലെയർ ആണ് കേട്ടോ. ഫുൾ ഗൗൺ ടൈപ്പാണ് വരുന്നത് കേട്ടോ. വേറെ എന്തായാലും ഓർഡർ പ്രൈസ് ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആയിട്ടുള്ള എൻക്വയറീസ് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പിൽ തന്നെയാണ് എൻക്വയറി ചെയ്യാനുള്ളത്. ഈ രണ്ട് കളർ അല്ലാണ്ട് നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം. കളർ ചാർട്ട് ഞങ്ങൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലോട്ട് കിട്ടാം.
അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ആലിയ കട്ടാണ് കേട്ടോ. ആലിയ കട്ടാണെങ്കിൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കോട് കൂടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് കാണാം. ഫസ്റ്റ് തന്നെ നല്ലൊരു ചില്ലി റെഡ് ഷെയ്ഡാണ്, നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെ വീനക്കാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു വീക്ക് നെക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതാണ്ടോ ഇത്രയും ഡീപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതുപോലൊരു മൾട്ടി കളർ ബ്ലാക്കിന്റെ കട്ട് ബീഡ് വർക്കും ഷുഗർ ബീഡ് വർക്കും കൊണ്ടാണ് ഹെവി ആയിട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. ഫുൾ ചീട്ടാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഫുൾ ചീട്ടാസ് നമുക്ക് കംപ്ലീറ്റ് യോക്ക് കംപ്ലീറ്റും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്ക് തന്നെ. വർക്കിന്റെ ഡീറ്റെയിൽസ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ തന്നെ നല്ല ഹെവി ആയിട്ടുള്ളൊരു കട്ട് ബീഡ് വർക്കും പിന്നെ ഷുഗർ ബീഡ് വർക്കിൻ്റെയും കൂടെ നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് നെക്കിലും. പിന്നെ ഫുൾ ചീട്ടാസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആലിയ കട്ടാണ് വരുന്നത്. പിന്നെ ഇതുപോലെ സ്ലീവിൽ നമുക്ക് ഫുൾ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കിട്ടുന്നത്. സൈസ് വരുന്നത് small to double X L വരെയാണ് നമുക്ക് ആ റേറ്റ് വരുന്നത്. പ്ലസ് സൈസ് ആയ three X L, four X L, five X L, six X L, seven X ഏത് സൈസും ആകട്ടെ. അപ്പോൾ അമ്പത് രൂപ വെച്ച് പ്ലസ് ആയിക്കൊണ്ട് പോകും കേട്ടോ. അതായത് ത്രീ എക്സ് എല്ലിന് അൻപത്, ഫോർ എക്സ് എല്ലിന് നൂറ്, അങ്ങനെ പ്ലസ് ആയിട്ട് പോകും കേട്ടോ സൈസിനനുസരിച്ച്. ഇതിന്റെ ലെങ്ത് വരുന്നത് forty six forty seven length വരുന്നുണ്ട്. പിന്നെ സ്ലീവ് വിത്ത് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. ഹാൻഡ് വർക്ക് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് സ്ലീവിൽ ലൈനിങ്ങും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ബാക്കിൽ നമുക്ക് പ്ലീറ്റ് വരുന്നില്ല കേട്ടോ. ഏലം കട്ടിങ്ങിലാണ് വരുന്നത്. ഫ്രണ്ടിൽ മാത്രമാണ് നമുക്ക് ഇതുപോലെ പ്ലീറ്റ് വരുന്നത്. ചെറിയ ചെറിയ പ്ലീറ്റ് പ്ലീറ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇത് വലിയ വണ്ണമായിട്ട് തോന്നിക്കത്തൊന്നുമില്ല. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്. നല്ലൊരു റെഡ് കളർ ഷെയ്ഡാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. രണ്ടാമത്തെ ഒരു കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. ഞാൻ ഈ കാണിക്കുന്ന കളർ അല്ലാണ്ട് നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതുപോലൊരു ബ്ലൂ കളറാണ് കേട്ടോ. നല്ല റയർ ബ്ലൂ കളർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതുപോലെ നമുക്ക് അതിന്റെ ഫൈനൽ ലുക്ക് വരും. ഇതിൽ നമുക്ക് ബ്ലാക്കിന്റെ കട്ട് ബീഡ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡിൽ നിന്ന് നമ്മൾ ഇച്ചിരി വെറൈറ്റി ആയിട്ട് ബ്ലാക്കിന്റെ കട്ട് ബീഡ് കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് തന്നെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ബ്ലൂ കളറാണ് വരുന്നത് കേട്ടോ. അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെ അതിൽ നമുക്ക് കൊടുത്തിട്ടുള്ളത് ഗോൾഡന്റെ മൾട്ടി കളറിന്റെ കട്ട് ബീഡാണ് കൊടുത്തിട്ടുള്ളത്. ഗോൾഡൻ കളറിന്റെ മൾട്ടി കളറാണ്. ഇതുപോലെയാണ് ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ. കംപ്ലീറ്റ് നമുക്ക് ഇവിടെ തൊട്ട് ഈ എൻഡിങ് മുതൽ ഇങ്ങനെ നമുക്ക് ഹാൻഡ് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൽ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിന്റെ എൻഡിലായിട്ട് വർക്കും വരുന്നുണ്ട് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അടുത്തത് ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണിക്കുന്നത് നല്ലൊരു ഒനിയൻ പിങ്ക് ആണ് കേട്ടോ. നല്ലൊരു ഒനിയൻ പിങ്ക്. നിങ്ങൾക്ക് വേറെ ഏത് കളർ ആണെങ്കിലും ഇതിൽ ബ്ലാക്ക് കാണിച്ചിട്ടില്ല. ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക്, നേവി ബ്ലൂ ആണെങ്കിൽ നേവി ബ്ലൂ, പിങ്ക് വേണമെങ്കിൽ പിങ്ക്, ഏത് കളർ ഷെയ്ഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതുപോലെ ഫ്രണ്ടിൽ മാത്രമാണ് പ്ലീറ്റ് ഇടും. ചെറിയ ചെറിയ ഗാദർ പ്ലീറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ നമുക്ക് ഏലയും കട്ടിങ്ങിലാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് ആണ് നമുക്ക് സ്ലീവ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്.
ഇതുപോലെയാണ് നമുക്ക് ഫുൾ എന്നുവെച്ചാൽ മൾട്ടി, അത് തിളക്കമുള്ള മൾട്ടി കളറിന്റെ കട്ട് ബീഡ് വർക്ക് കൊണ്ടാണ്, ഷുഗർ ബീഡ് വർക്ക് കൊണ്ടാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഇതിന്റെ സ്ലീവും നമുക്ക് ഇതുപോലെ ഇതിന്റെ സ്ലീവിൽ നമുക്ക് നോർമലി ഇത് ഇത്രയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് മറ്റേതിൽ കുറച്ച് ചീട്ടാസ് ഇതുപോലെ ഒരു വർക്കും കൂടി വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു വർക്കോട് കൂടിയിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്തെന്നുള്ളത്. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്, മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഈ നാല് കളർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ബാക്കി ഏത് കളറാണ് നിങ്ങൾക്ക് ആവശ്യം അത് നിങ്ങൾ എൻക്വയറി ചെയ്യുക. ഞങ്ങൾ കളർ ചാർട്ട് സെൻഡ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് ഇല്ലാത്ത കളർ ഏതാണോ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് അഫോർഡബിൾ ആണ്. ആലിയ കട്ടാണ്, അത് ഹെവി ആയിട്ടൊരു വർക്കാണ്. സ്ലീവിൽ ലൈനിങ് വരുന്നുണ്ട്, വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ചോദിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ഒരു പുതിയൊരു വീഡിയോ പുതിയൊരു കളക്ഷൻസ് കാണുന്നവരെ. ബൈ.